ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് ഞാനിതാ ചായക്ക് വെള്ളമൊക്കെ വെച്ച് പിന്നെ തലേ ദിവസം ഇത് പയർ മുളക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണ് കേട്ടോ. പയറിങ്ങനെ മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് വെക്കുക ചെറുപയർ. എന്നിട്ട് രാത്രി എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ പരത്തി വെച്ചാൽ മതി കേട്ടോ. രാവിലെ ആകുമ്പത്തേന് ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇതൊന്ന് കറി വെക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണ്. പിന്നെ ഇന്നലെ മഴയൊക്കെ ഇങ്ങനെ ചാറിയിട്ട് ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്ന് പെയ്ത് തോർന്നതാണ് കേട്ടോ. രാവിലെ ആവാൻ നേരത്തേക്ക് നല്ല മഴയൊക്കെ ഒന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോർന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ മുഹറൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അതിനെ പറ്റി ചെറുതായിട്ടൊന്ന് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും കൂടിയിട്ടും ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ടെന്ന് മാത്രം. അങ്ങനെ ഞാൻ ചൂട് ആയതിന് ശേഷം വെള്ളം എനിക്ക് കുറച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കറി വെക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ കുക്കർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതാ ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഹെൽത്തിന് നല്ലതാണേനും. പിന്നെ ഒരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. വല്ലാണ്ട് പൊടികളോ കാര്യങ്ങളോ ഒന്നും വെക്കണ്ട. ഇങ്ങനെ ചെറുപയർ കറി ഉണ്ടാക്കാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ മുളപ്പിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഗുണം ഇരട്ടി കിട്ടും ചെയ്യും നമുക്ക് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് കാരണം ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അതൊക്കെ പാളിപ്പോയി. രണ്ട് മൂന്ന് പ്രാവശ്യം മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ. പൊടി മാറിയത് കാരണം കൊണ്ടേ, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല. പൊടി മാറിയ കാരണം കൊണ്ടൊന്നും ശരിയായില്ല. അപ്പോൾ അതാ ലാസ്റ്റ് ഒരു ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്നിട്ട് ഇതുപോലെ ദോശ പോലെ ഇങ്ങനെ പരത്തിയിട്ട് ദോശ ചട്ടിയിൽ ഇട്ടിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പാളിപ്പോയി ലാസ്റ്റ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉണ്ടാക്കി നോക്കുമ്പോൾ, പക്ഷെ ഭയങ്കര ബലം പോലെ വന്ന്. അപ്പോൾ പിന്നെ ഇന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ ആകെപ്പാടെ സ്വീപ്പാണല്ലോ എന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇരട്ടിപ്പണികളൊക്കെ കിട്ടിയാൽ തന്നെ നമുക്ക് ആകെ നേരം വൈകുമെന്നൊക്കെ ഒരു ഇതായി പോകും. അപ്പോൾ കണ്ടാ ഇതുപോലെ ബലമാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അത് കാരണം പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. മക്കൾക്കൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ പൊടി ഇത്തിരി വെള്ളമൊക്കെ കണ്ട് ഒഴിച്ച് കലക്കിയിട്ട് ദോശ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ കുക്കറിൽ ചെറുപയർ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇറക്കി വെച്ചിട്ടുണ്ട്. അത് വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഇട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ അതാ ദോശപ്പണി തുടങ്ങിയിട്ട് അടുത്തത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നി ദോശ ഉണ്ടാക്കിയത് നന്നായി, നല്ല കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ ഈ ഒരു കറിയും ദോശയും തമ്മിൽ. അങ്ങനെ ആയതിന് ശേഷം ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കറി തന്നെയാണ്. ഇതുപോലെ മുളപ്പിച്ചിട്ട് കറി വെക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിട്ടാ, എന്തായാലും ഗുണം നമുക്ക് ഇരട്ടി കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഒന്ന് മഴ ഇപ്പോൾ ഒന്ന് പെയ്ത് തോർന്നും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒരു മഴ ഒന്ന് പെയ്ത് തോർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഹറം മാസത്തിൽ ബിസ്മി എഴുതി വെക്കാൻ ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഈ ഒരു ചാനലിൽ അങ്ങനത്തെ ഒന്നും നമ്മൾ ഇട ഇടാത്ത കാരണം കൊണ്ടാണ് ഞാൻ അതിൻ്റേതായിട്ടുള്ളതൊന്നും എഴുതി കാണിക്കാത്തതൊന്നും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഞാൻ പറഞ്ഞു തരാം. മുഹറം ഒന്നിന് നമ്മൾ എഴുതി വെക്കുമല്ലോ, എല്ലാവർക്കും അറിയണമല്ലേ. രാവിലെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധിയായതിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് മുന്നൂറ്ററുപത് ആയത്തുൽ കുർസി ഓതണം കേട്ടോ. പിന്നെ ഇതിന് ശേഷം നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ബിസ്മി എഴുതുന്നുണ്ട്. പിരിച്ചിട്ടാണ് ബിസ്മി എഴുതുക കേട്ടോ. അങ്ങനെ ഒറ്റ അക്ഷരം എഴുതുന്ന സമയത്ത് പത്തൊമ്പത് അക്ഷരമായിട്ട് വരും. ഒക്കെപ്പാടെ കൂട്ടെഴുത്തായിട്ട് എഴുതിയെടുത്തിട്ടാ പിടിച്ച് വുളു എടുത്തിട്ട് വേണം നമ്മൾ ഇത് ചെയ്യണമെങ്കിൽ എഴുതണമെങ്കിൽ നമ്മൾ കിബിലക്ക് മുന്നിട്ടിട്ടിരിക്കണം. നല്ല നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് എല്ലാവരും ചെയ്യുക. ഒക്കെ ഹയറാക്കി തരട്ടെ പടച്ചോനെ. അപ്പം ഇനി ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ചെയ്യാത്തുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുക. അതിനിടയ്ക്ക് നമ്മളെ കറിയൊക്കെ ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ഇന്നത്തെ ഫുഡ് ഇതാണ്. നമ്മൾ കഴിക്കണ സമയത്ത് ഇത്തിരി ഹെൽത്തും കൂടി നോക്കിയിട്ട് കഴിക്കാവും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കി കഴിക്കണ നമ്മളിങ്ങനത്തെ എല്ലാ കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കഴിക്കണേക്കാട്ടിലും എനിക്ക് തോന്നുന്നു നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ വെച്ച സമയത്ത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒന്ന് കറിയൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ട് എടുക്കാവും നല്ലത്. പിന്നെ അതാ ഇത് ദോശ ചട്ടിയിൽ നിന്ന് കിട്ടായില്ല കേട്ടോ. പൊടി നല്ലപോലെ കിട്ടി, നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് ദോശ ചട്ടിയിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചപ്പോൾ ഞാനതാദ്യം പേടിച്ച് ചിലപ്പം കിട്ടിയില്ലെങ്കിലോ എന്നുള്ളത് കേട്ടോ. പിന്നെ ഇതാ മക്കൾ അവരെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പച്ചും മക്കളും കൂടി പോവാണ് കേട്ടോ. അവരിന്ന് ക്ലാസ് ഉണ്ട്, കരാട്ടെ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ രണ്ടാളും സിക്സ് ബെൽറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറാണ്, പർപ്പിൾ കളറാണ് ബെൽറ്റ് ആയിട്ടുള്ളത്. മാഷാ അല്ലാ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. മോനെ ഹെൽമെറ്റ് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഹെൽമെറ്റ് എടുത്തിട്ട് പോയി കുറച്ച് പോകാനുള്ളതല്ലേ, ഇപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ, പിന്നെ സേഫ്റ്റിക്കും നല്ലതാണല്ലോ നമ്മൾ വെക്കണത്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. കാക്ക അങ്ങോട്ട് ഇറങ്ങിയത് ഞാൻ ചെരുപ്പിടാത്ത കാരണം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ മടിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരിതാ പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. നമുക്ക് പണി വീട്ടിൽ ചെറിയൊരു പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തെങ്ങിൻ്റെ കടയൊക്കെ കളക്കാൻ വേണ്ടിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരി പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു ആര്യവേപ്പിൻ്റെ തയ്യായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ചായ കുടിച്ചതിന് ശേഷമേ നിൽക്കുള്ളൂ കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കും. അപ്പോൾ പിന്നെ എന്നിട്ടാണ് ബാക്കിയുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. ദോശ കരിഞ്ഞോന്നല്ല, എനിക്കങ്ങനെ ഒരു മൊരിഞ്ഞ പോലത്തെ, മിക്കവാറും ആൾക്കാർ അങ്ങനെ മൊരിഞ്ഞ പോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദോശ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തത് കേട്ടോ. അതും കറിയും കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ഇതാ നല്ല വെളിച്ചം ഓടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉപ്പേരിക്ക് വെക്കാൻ ഈ ഇല ഉണ്ടല്ലോ, നമ്മളെ പ്രഷർ ചീര എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും പല പേരാട്ടോ. ഷുഗർ ചീര പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് പ്രഷർ ചീര എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെ നായ്ക്കൾ കറക്കണ കാരണം കൊണ്ട് ഇവിടെ വലയൊക്കെ ഇട്ടിട്ട് ബന്ധാക്കിയിട്ടിട്ട് കേട്ടമ്മ. പിന്നെ ഇതിന് മുന്നേ ഇപ്പോൾ പ്രാവശ്യം ഇതിൽ പാമ്പൊക്കെ കുടുങ്ങിയിട്ട് പ്രശ്നമൊക്കെ ആയിട്ട് എല്ലാവരും കണ്ട കാരണം കൊണ്ട് രക്ഷപ്പെട്ട്. വലിയ പാമ്പൊക്കെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വലയിൽ. അപ്പോൾ പിന്നെ ഞാൻ അത് പൊട്ടിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ കൊമ്പ് കൊത്തിയിട്ട് എടുക്കാനുണ്ട് ചെയ്യുക. അപ്പോൾ നല്ല ഇപ്പോൾ കുറച്ചിങ്ങനെ ആയിക്കണ് കൊമ്പ് കൊത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല നീളം വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കൊത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്ര പറയേണ്ട പറയണ്ട ശ്രമിച്ചാലും വർത്തമാനത്തിനിടയിൽ പിന്നെ ഇട്ടാ എന്നുള്ളൊരു വാക്ക് കൂടുതൽ വരും കേട്ടോ. എന്നുവെച്ചാൽ പിന്നെയും വന്നു കണ്ട അത് അങ്ങനെ തൈക്കായി പോയി, അത് കാരണമാണ്. അപ്പോൾ ഞാൻ കുറച്ച് എത്തുന്ന ഇതിലേക്ക് മൊത്തം ഇത് മൊത്തം വെട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തെങ്ങിൻ്റെ കട ഇങ്ങനെ കളക്കാനുള്ളതല്ലേ, അപ്പോൾ ഞാൻ ഇതിന് ഇലയുടെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇത് ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കൊത്തിയെടുത്തത് കേട്ടോ. തൈ മൊത്തം പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം കുഴിച്ചിടാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ എളാപ്പ തന്നെയാണ് കേട്ടോ കളക്കണത്. ഇപ്പാൻ്റെ അനിയനായിട്ട് വരും. അങ്ങനെ എളാപ്പയാണ് കളക്കണത്. അപ്പോൾ ചായ കുടിക്കാൻ കയറി നോക്കി നോക്കുമ്പോൾ ഞാൻ അങ്ങനെ വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നോക്കി നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല. മഴ കുറച്ച് സമയമായിട്ടൊന്ന് മാറി നിൽക്കുന്നുണ്ട്, അത് കാരണം കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ കുറേ തൈകളൊക്കെ അവിടെ നിന്നൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ തുളസി തൈയൊക്കെ കയറ്റി കിണറിൻ്റെ അവിടേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് പറിച്ചിട്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് കുഴിച്ചിടാമെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. ഇവിടെ തന്നെ ഇതിൽ തോലൊക്കെ ഇടും. തെങ്ങിൻ്റെ കട മാന്തിയതിന് ശേഷം തോലൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കുക ചെയ്യുക. പിന്നെ വർഷക്കാലം ആകുമ്പോൾ തെങ്ങിന് നല്ലതാണല്ലോ. നമ്മൾ തെങ്ങിന് കടക്ക് എന്തെങ്കിലും കൊടുത്തെങ്കിൽ തേങ്ങ കൂടുതൽ കിട്ടുള്ളൂ. അപ്പോൾ കുറേ ആയിട്ടുണ്ട് ഇവിടെ ചെയ്തിട്ടൊക്കെ കുറേ ആയിട്ടുണ്ട്. അത് കാരണം അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഒരു നായ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സൈഡിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഭയങ്കര ശല്യം കേട്ടോ, നായ്ക്കളുടെ ശല്യമാണ്. നമ്മൾ ആട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നേരൊക്കെ ഇങ്ങോട്ട് വരും. അവർക്കൊരു കുലുക്കൂല. നമ്മൾ കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിലും നായ്ക്കൊരു പരിഹാസമാണ്, എൻ്റെ മേലേക്ക് തട്ടിയില്ലല്ലോ എന്ന്. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. നമ്മൾ നായനെ കണ്ട് പേടിച്ചോടുകയാണ്. പിന്നെ നമ്മളിതാ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുറത്തടുപ്പത്താണ് നമ്മൾ ചോറ് വെക്കുക, ബാക്കിയുള്ളതൊക്കെ പിന്നെ ഗ്യാസ് വെക്കും. മഴ കാണാഞ്ഞപ്പോൾ വിചാരിച്ച് എന്നാൽ പിന്നെ തോർന്ന് പോയിരിക്കുന്നു കേട്ടോ. അടുത്ത ട്രിപ്പ് നല്ല പെരും മഴ പെയ്ത് അങ്ങനെ ചോറൊക്കെ വന്ന് ഇറക്കിയതിന് ശേഷം ഇതാ ഉപ്പാക്ക് കുളിക്കാൻ വേണ്ടി ചുടുവെള്ളം വെച്ചിട്ട്, അപ്പം ഉമ്മക്ക് ചുടുവെള്ളത്തിലാണ് കുളിക്കുക. അപ്പോൾ പിന്നെ ഉപ്പാക്ക് ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇറക്കി വെച്ചിട്ട് ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നേരം ഉണ്ടായില്ല കിട്ടാൻ എടുക്കാൻ. കയ്പ്പക്ക കറിയാണ് കേട്ടോ. കയ്പ്പക്ക വേ വേവിക്കുക, ഉപ്പും തക്കാളി പച്ചമുളക് അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് വേവിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിടുക കേട്ടോ. എന്നിട്ട് അത് വേവിച്ചതിന് ശേഷം തേങ്ങ വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ വറുക്കണേൽ രണ്ടല്ലി വെളുത്തുള്ളി ലേശം പെരുംജീരകം ഇട്ടിട്ട് മല്ലിപ്പൊടി ഇട്ടിട്ട് വറുത്തരക്കുക കേട്ടോ. എന്നിട്ട് അത് ഈ വെന്തതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. സമയം കിട്ടാത്ത കാരണം എടുക്കാൻ ചെയ്തിട്ടാ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറി. പുളിങ്ങ ഒഴിക്കണം കേട്ടോ, പുളിങ്ങ പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഞാൻ തിളച്ച് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കയ്യിലും വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്തുണ്ട്. അതിനിടയ്ക്ക് ഇതാ ചീരമ്മ നുറുക്കി തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുമ്മ അരിഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇത് വെച്ച് കൊടുക്കുക ചെയ്തത് കേട്ടോ. എന്നിട്ട് എന്താ വെച്ചെങ്കിൽ ഇതിൽ ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അതിനിടയ്ക്ക് ഞാനൊരു ലഡു കണ്ടപ്പെടുത്തിട്ട് ലഡു കഴിച്ചിട്ട് നമ്മൾ അയൽവാസി കുട്ടി അയൽവാസി ഉണ്ട്, അവിടുത്തെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് നന്നായിരുന്നു.
അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ നല്ലോണം വെന്തതിന് ശേഷം പച്ചമുളകും പിന്നെ തേങ്ങയും കൂടിയിട്ട് ഒന്നും ഇങ്ങോട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചതച്ചെടുത്താൽ മതി, എന്നാലും മതി. നമ്മൾ ഉരലുണ്ടല്ലോ അതിൽ ചതക്കണമെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഉപ്പേരി കേട്ടോ. നമുക്ക് നല്ലതാണ് ഇതിനും കഴിക്കണത്. അപ്പോൾ ഇതും ചോറുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയാണ്, വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ പോലെ കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരി ഇത് ഇല എല്ലായിടത്തും ഉണ്ടാവും മിക്കവാറും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് എന്തായാലും ഇങ്ങനെ വെച്ച് നോക്കി. പിന്നെ നമുക്ക് തളേനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. തളേന് ഇത് നല്ലോണം നമ്മളിവിടെ തളയെന്നാണ് പറയുക. പിന്നെ ഇത് വരിഞ്ഞിട്ട് റെഡിയാക്കട്ടെ. അങ്ങനെ അതിനിടയ്ക്ക് നമ്മൾ കറിയൊക്കെ ഇറക്കി കൊണ്ടുവന്ന് വെച്ചു. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഉണക്കമുളക് ഇട്ട് പിന്നെ കറിവേപ്പിലും എന്നിട്ടത് വറുത്തിട്ട് ഒഴിച്ചിട്ടാ കറിയിലേക്ക്. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടത്. അങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഗ്യാപ്പ് കിട്ടുന്നതിനിടയിൽ ഇങ്ങനെ എടുത്ത വീഡിയോസാണ് കേട്ടോ. അതിനുശേഷം നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരുമ്പിയത് ഒന്ന് വെളിച്ചം കണ്ടാകുമ്പോൾ പുറത്ത് കിട്ടിയിട്ടുണ്ട്. എന്താ പാടെന്ന് ഇനി അറിയില്ല കേട്ടോ. അപ്പം അതിനുശേഷം മീനൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചു. ബാക്കി കുളി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പൊരിച്ചതൊക്കെ കേട്ടോ. അപ്പോൾ മീനിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വിനാഗിരി ഉണ്ടല്ലോ സുർക്ക ഒഴിച്ചിട്ടാണ് മിക്സാക്കിയത്, പച്ചവെള്ളം ഒഴിക്കണതിന് പകരം കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ മീൻ പൊരിച്ചാലൊക്കെ. എനിക്ക് തോന്നുന്നു കൂടുതൽ മത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായില്ലെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട കാരണം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാതെ വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.